സംരംഭകർക്കും നിക്ഷേപകർക്കും മാർഗനിർദ്ദേശങ്ങൾ നൽകി ബഹ്റൈനിൽ നടന്ന വേൾഡ് ബിസിനസ് ഏഞ്ചൽസ് ഇൻവെസ്റ്റ്മെന്റ് ഫോറം സമാപിച്ചു. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ധനകാര്യ വിദഗ്ധരും വ്യവസായ സംരംഭകരും പങ്കെടുത്തു.
ബഹ്റൈൻ ഫോർ സീസൺസ് ഹോട്ടലിൽ നടന്ന വേൾഡ് ബിസിനസ് ഏഞ്ചൽസ് ഇൻവെസ്റ്റ്മെന്റ് ഫോറം കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ പ്രിൻസ് സൽമാൻ ബിൻ ഹമദ് അൽ ഖലീഫയെ പ്രതിനിധീകരിച്ച് ധനകാര്യമന്ത്രി ഷെയ്ഖ് സൽമാൻ ബിൻ ഖലീഫ അൽ ഖലീഫ ഉദ്ഘാടനം ചെയ്തു. രാജാവ് ഹമദ് ബിൻ ഈസ അൽ ഖലീഫ, കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ പ്രിൻസ് സൽമാൻ ബിൻ ഹമദ് അൽ ഖലീഫ എന്നിവരുടെ ദീർഘവീക്ഷണത്തോടെയുള്ള നയങ്ങൾ രാജ്യത്ത് മികച്ച നിക്ഷേപ സൗഹൃദ അന്തരീക്ഷമുണ്ടാക്കിയതായി അദ്ദേഹം പറഞ്ഞു. വേൾഡ് ബിസിനസ് ഏഞ്ചൽസ് ഇൻവെസ്റ്റ്മെന്റ് ഫോറം സംരംഭകർക്കും നിക്ഷേപകർക്കും തങ്ങളുടെ സംരംഭങ്ങളും പരിപാടികളും അവതരിപ്പിക്കുന്നതിനുള്ള വേദിയായി മാറി. ജി സി സി രാജ്യങ്ങളിൽ വെച്ച് നടക്കാറുള്ള സമ്മേളനത്തിന് ആദ്യമായാണ് ബഹ്റൈൻ ആതിഥേയത്വം വഹിക്കുന്നത്. സംരംഭകത്വത്തിലെ വനിതാ നേതൃത്വം, ശാസ്ത്ര സാങ്കേതിക വിദ്യ, സ്റ്റാർട്ടപ്പുകൾക്കുള്ള ധനസഹായം തുടങ്ങിയ വിവിധ വിഷയങ്ങൾ ചർച്ചയായി. ആഗോള സ്റ്റാർട്ടപ്പ് സംരംഭകർ, സാമ്പത്തിക ധനകാര്യ വിദഗ്ധന്മാർ, ചെറുകിട വ്യവസായ സംരംഭകർ എന്നിവർ സമ്മേളനത്തിൽ പങ്കെടുത്തു. സിറാജ് പള്ളിക്കര, മീഡിയ വൺ, ബഹ്റൈൻ.